പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ അതിമനോഹരമായ ഒരു വനപാതയിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രയിൽ അങ്ങിങ്ങായി മാൻകൂട്ടങ്ങളെ കാണാമായിരുന്നു.
വാ വാടാ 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 അവിടെ നിർത്ത്.
ഈ യാത്രയിൽ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ആനയുടെ അറ്റാക്കിൽ നിന്ന് തലനാരിഴയ്ക്ക് അത്ഭുതകരമായാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അത് മറ്റൊരു വീഡിയോയുമായി ഇതിനു ശേഷം നമുക്ക് കാണാം. കാടിൻ്റെ തണുപ്പും പച്ചപ്പും വന്യതയും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ യാത്രയായിരുന്നു.
ടി എൻ ആണല്ലോ, കർണാടക ടി എൻ
ഈ യാത്രയിൽ അങ്ങിങ്ങ് മാൻകൂട്ടങ്ങൾ, ആനക്കൂട്ടങ്ങൾ കാണാമായിരുന്നു.
മാൻകൂട്ടത്തെ ഇതങ്ങനെ മാൻകൂട്ടങ്ങൾ
ഫോറസ്റ്റ് റോഡിലൂടെയുള്ള ഡ്രൈവിംഗ് ഒരു നല്ല അനുഭവം തന്നെയാണ്.
എന്നാ ബഷീറേ
വലുതാക്കണ്ടേ?
കാടിൻ്റെ മനോഹര ദൃശ്യങ്ങൾ യാത്രയിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം നൽകി.
ഓരോന്നിനെ
കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഫോറസ്റ്റ് ഡ്രൈവുകളിലൊന്നാണ് ഈ വനപാത.
അങ്ങനെ
വയനാട്ടിൽ നിങ്ങൾ പോകുമ്പോൾ ഈ പ്രദേശം നിങ്ങൾ കാണുക തന്നെ വേണം. വനത്തിന് നടുവിലൂടെയുള്ള ഫോറസ്റ്റ് റോഡിലൂടെ
സുബൂറ.
നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി ഒന്ന് വേറെ തന്നെയാണ്. പല സ്ഥലങ്ങളിലും മാൻകൂട്ടങ്ങളെ നിങ്ങൾക്ക് കാണാം. രാത്രികാലങ്ങളിൽ ഈ റോഡിലൂടെ ഫാമിലിയുമായി നിങ്ങൾ യാത്ര ചെയ്യരുത്, ഒറ്റയ്ക്കും യാത്ര ചെയ്യരുത്. കാരണം കാട്ടാനക്കൂട്ടം റോഡിന് നടുവിൽ ഉണ്ടായിരിക്കും. ഇനി സ്ഥലം പറയാം. വയനാട്ടിൽ നിങ്ങൾ ചെന്നാൽ തിരുനെല്ലി അമ്പലത്തിലേക്കുള്ള വഴി അന്വേഷിക്കുക.
അത് ഇറച്ചിണ്ടാവും.
വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് വനപാതയിലൂടെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് മാൻകൂട്ടങ്ങളെയും ചെറിയ മൃഗങ്ങളെയും കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം.
ഇതൊന്നും ആവൂലടാ.
തിരിച്ചൊരു എട്ട് മണിക്കാണ് അവിടെ നിന്നും നിങ്ങൾ പോരുന്നത് എങ്കിൽ ആനകളെയും ആനക്കൂട്ടങ്ങളെയും കാണാം. ഒരിക്കലും രാത്രിയുള്ള യാത്രയിൽ ഫാമിലികളെയോ ഒറ്റയ്ക്കോ
വലുതാക്കണ്ടേ? ഇതൊക്കെ ഒരു
അങ്ങനെ വലുതാക്കിയിട്ട് ഓരോന്നിനും
യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്.
ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ആനകളുടെ അറ്റാക്കിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ അവിടെയുള്ള രണ്ട് ചെറുപ്പക്കാരെ ഗൈഡായിട്ട് കൂട്ടിയിരുന്നു. അതുകൊണ്ട് അവരെല്ലാം ഞങ്ങൾക്ക് വളരെ വിശദമായി തന്നെ പറഞ്ഞു തരികയും യാത്ര എങ്ങനെയായിരിക്കണമെന്നും ആനകളെ കണ്ടാൽ എന്തു ചെയ്യണമെന്നും പറഞ്ഞു തന്നിരുന്നു.